നമസ്കാരം, എൻ്റെ പേര് Eswar Prasad. നമ്മുടെ ഡൽഹിയിൽ നമ്മുടെ ഭരണസിരാകേന്ദ്രമായ തലസ്ഥാനത്ത് പുതിയ സർക്കാർ അധികാരത്തിൽ വരാൻ പോകുന്നു. പഴയ സർക്കാരിൻ്റെ ഭരണം മികച്ചതായതുകൊണ്ട് അവരെയെല്ലാം വോട്ടിലൂടെ നമ്മുടെ ജനങ്ങൾക്ക് ജീവിതത്തിൽ അഞ്ച് വർഷത്തിൽ ഒരിക്കൽ മാത്രം കിട്ടുന്ന അധികാരത്തിൻ്റെ ബലത്തിൽ ബലത്തിൽ കുറേ ആൾക്കാർ പുറത്തായി. ഇനി പുതിയ സർക്കാരിനാണ് അടുത്തത്. അപ്പം വീണ്ടും ഇവരെങ്കിലും നന്നാവുമോ എന്നറിയാൻ വേണ്ടി വീണ്ടും അഞ്ച് വർഷം അടുത്ത ഒരു സർക്കാരിന് കൊടുത്തു. പക്ഷേ ആ സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ ഒരു മികച്ച ഒരു ഭരണ പരിഷ്കാരങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അതായത് വൻ വികസനത്തിലോട്ടാണെന്നാണ് പറയുന്നത്. അപ്പം അതിൻ്റെ മുന്നോടിയായിട്ട് ആ സ്ഥലങ്ങളുടെ പേര് മാറ്റുന്നതായിട്ടാണ് ആദ്യത്തെ ഒരു വാർത്തകൾ വരുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലമായ മുസാഫാബാദിൻ്റെ പേര് ശിവപുരി എന്നാക്കി മാറ്റുന്നു എന്നൊരു വാർത്ത വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നുമല്ല വികസനം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം വെച്ചാൽ നമ്മുടെ സ്ഥലങ്ങളുടെയോ അല്ലെങ്കിൽ ഈ നിസാമുദ്ദീൻ എക്സ്പ്രസ് എന്ന് പറഞ്ഞ ട്രെയിനിൻ്റെ ഭാവിയിൽ ആ പേര് മാറ്റി വേറെ ഏതെങ്കിലും പേരിട്ടത് കൊണ്ടോ ഒന്നുമല്ല വികസനമുണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ എല്ലാവർക്കും ഒന്നുപോലെ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കലാണ് ഭരണകർത്താക്കൾ എന്ന രീതിയിൽ നിങ്ങളൊക്കെ ചെയ്യേണ്ടത് എന്ന് മാത്രമാണ് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ എല്ലാവരും പറയും നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് മലയാളികൾ, ലോകത്തെവിടെ ചെന്നാലും മലയാളികളുണ്ടെന്ന്. അപ്പം അതൊരു അഭിമാനമായിട്ടൊന്നും പറയണ്ട, അത് അപമാനമാണ്. കേരളത്തിനും രാജ്യത്തിനും എല്ലാം അപമാനമാണ്. ഇവിടെ ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണ് ഇവരെല്ലാം മറ്റ് രാജ്യങ്ങളിലോട്ടെല്ലാം കുടിയേറുന്നത്. അപ്പം ചോദിക്കും, നിങ്ങളെല്ലാം എന്ത് പോകുന്നില്ല എന്ന്. അപ്പം നമുക്കെല്ലാം ഈ സാഹചര്യത്തിൽ നമ്മൾ ഈ ചുറ്റും ചെറിയ ചുറ്റുപാടുകളിൽ ജീവിക്കുന്നത് കൊണ്ട് നമ്മളിവിടെയൊക്കെ ജീവിച്ചു പോകുന്നു. ചിലവർക്ക് നമ്മളെപ്പോലെ അല്ല, കുറച്ചുകൂടെ നല്ല രീതിയിൽ നല്ല രീതിയിൽ ജീവിക്കണം എന്ന് തോന്നുന്നവരാണ്. അല്ലെങ്കിൽ കുറച്ചുകൂടെ സമ്പത്തും ധനവും ഒക്കെ ആവശ്യമുണ്ട് എന്ന് തോന്നുന്നവർക്ക് തോന്നുന്നവർക്ക് മറ്റു രാജ്യങ്ങളിൽ, നമ്മുടെ രാജ്യങ്ങളിൽ നിന്ന് കഴിഞ്ഞാൽ അതിനുള്ള സാഹചര്യങ്ങളൊന്നുമില്ല. ഇവിടെ ചില വലിയ കുത്തക മുതലാളിമാർക്ക് വെച്ച് വഴിവിട്ട് കൊടുക്കുന്ന പല സംവിധാനങ്ങളും അവർക്ക് നമ്മുടെ പൈതൃകമായി കിട്ടിയ വിമാനത്താവളങ്ങളും പോർട്ടുകളും വിറ്റത് കൊണ്ടൊന്നും വികസനം ഉണ്ടാകാൻ പോകുന്നില്ല. അതൊക്കെ അപ്പോൾ ഇതെല്ലാം പ്രൈവറ്റ് കമ്പനികളായിട്ട് തന്നെ നിൽക്കും. അതുകൊണ്ട് മറ്റു പല രാഷ്ട്രീയക്കാർക്കും എല്ലാം വളരെ നേട്ടമുണ്ടാകും. അവർക്ക് ഫണ്ടിങ്ങും അതായത് ഇലക്ഷനും മറ്റുമൊക്കെ വരുന്ന സമയത്ത് എല്ലാവർക്കും കാശെല്ലാം വേണം. അപ്പോൾ അതുകൊണ്ട് ഇത്തരം വലിയ വലിയ കുത്തക മുതലാളിമാരുടെയൊക്കെ സേവനം നിങ്ങൾക്ക് ആവശ്യമുണ്ട്. പക്ഷേ ജനങ്ങൾക്ക് അത്തരം ആവശ്യങ്ങളൊന്നുമില്ല. അപ്പം ഈ സ്ഥലത്തിൻ്റെയൊക്കെ പേര് മാറ്റുന്നത് കൊണ്ട് ജനങ്ങൾക്ക് ഒരു ഒരു പ്രത്യേകിച്ച് ഒരു നേട്ടവുമില്ല. ഇപ്പം ഈ പേര് മാറ്റുന്നതുകൊണ്ടുള്ള ഫലം വെച്ചാൽ വീണ്ടും സാമ്പത്തിക നഷ്ടമാണ്. കാര്യം വെച്ചാൽ നമ്മുടെ ഈ പേര് അവരടിച്ചിരിക്കുന്ന പല പ്രിൻറ്റിങ്ങും എല്ലാം മാറ്റി പുതിയ പ്രിൻറ്റിങ്ങിലോട്ടൊക്കെ പോകുന്ന സമയത്തും ഈ സ്ഥലങ്ങളുടെ പേര് മാറ്റുന്ന ഈ ബോർഡ് മാറ്റുന്നതെല്ലാം ഒരു ചിലവ് തന്നെയാണ്. പക്ഷേ അത് ചില ആൾക്കാർക്ക് മറ്റു ചിലരോടുള്ള ഒരു അകൽച്ചയുടെ ഒരു ആരംഭം മാത്രമാണ് ഇത്തരം പേര് മാറ്റുകൾ കൊണ്ട് നമുക്ക് ഉണ്ടാക്കാവുന്ന ഏറ്റവും വലിയ നേട്ടം. അപ്പോൾ അതുകൊണ്ട് ഈ സ്ഥലപ്പേര് മാറ്റിയത് കൊണ്ട് വികസനമുണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.